നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
കോതമംഗലം പൂയംകുട്ടിയിൽ വന്യജീവി ആക്രമണം അതിരൂക്ഷം. ടാപ്പിംഗ് തൊഴിലാളിയെ കാട്ടാന ആക്രമിച്ചു. പരിക്കേറ്റ പൂയംകുട്ടി സ്വദേശിയെ കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുലർച്ചെ ആറ് മുപ്പതിന് റബ്ബർ വെട്ടുന്നതിനായി സ്കൂട്ടറിൽ പോവുകയായിരുന്ന പൂയംകുട്ടി കൂനത്താൻ ബെന്നിയെ കപ്പേളപ്പടിയിൽ വെച്ചാണ് കാട്ടാന ആക്രമിച്ചത്. റോഡിൽ നിൽക്കുകയായിരുന്ന കാട്ടാനക്കൂട്ടത്തിൽ നിന്ന് ഒരാന ബെന്നിയുടെ നേരെ പാഞ്ഞെടുക്കുകയുണ്ടായി. സ്കൂട്ടർ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ബെന്നിക്ക് തുമ്പിക്കൈ കൊണ്ട് അടിയേറ്റു. കൈകാലുകൾക്ക് ചതവും മുറിവും പറ്റിയ ഇദ്ദേഹത്തെ നാട്ടുകാർ ചേർന്ന് കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബെന്നിയുടെ സ്കൂട്ടർ ആന തകർത്തു.
ആറേ മുക്കാലായി. ആദ്യത്തെ ബസ് പോയി, രണ്ടാമത്തെ ബസ് വന്നു കഴിഞ്ഞപ്പോഴാണ് ആന എന്റെ പുറകെ എത്തണേ. ഞാൻ ആദ്യം നോക്കി, ആന തൊട്ടടുത്ത് വന്നിട്ട് എങ്ങോട്ടാ മാറണ്ടേന്ന് അറിയാൻ പാടില്ലാതായി. എന്നിട്ട് അവിടെ നിന്ന് ഒരു ഒരെണ്ണം എന്റെ പുറകെ ഞെത്തി. കൊമ്പൻ ഓടി എത്തി കഴിഞ്ഞപ്പോൾ തുമ്പിക്കൈ എന്റെ പുറത്ത് മുട്ടി. ഞാൻ വീണു താഴത്തേക്ക്, ആ കട്ടിങ് താഴത്തേക്ക് വീണു. അതാണ് സംഭവം. അത്രേ ഞാൻ ഓർക്കണുള്ളൂ.
എത്ര ആന ഉണ്ടായിരുന്നു?
അഞ്ചെട്ട് ആനയുണ്ടായിരുന്നു.
Media sixty Kothamangalam.